ഷഅബാനിൽ ഖുർആൻ ഓതാത്ത നമ്മൾ റമദാനിൽ ഖത്മ് തീർത്തു. അത് ശവ്വാൽ വന്നപ്പോൾ അത് നിന്നു. ഷഅബാനിൽ നമ്മൾ ദുഹ നിസ്കരിച്ചിട്ടില്ല, തഹജ്ജുദ് നിസ്കരിച്ചിട്ടില്ല. ആ നമ്മൾ റമദാനിൽ വന്നപ്പോൾ ദുഹയും നിസ്കരിച്ചു, തഹജ്ജുദ് നിസ്കരിച്ചു. ഇപ്പോൾ ശവ്വാലിൽ ദുഹയില്ല, തഹജ്ജുദും ഇല്ല. റമദാൻ മാസത്തിൽ നമ്മൾ ഇരുപത് റക്കാത്ത് തറാവീഹ് നിസ്കരിച്ചതാ ഇശാഇൻ്റെ ശേഷം. അങ്ങനത്തെ നമുക്ക് ഇശാഇൻ്റെ ശേഷം രണ്ട് റക്കാത്ത് പോലും സുന്നത്ത് നിസ്കരിക്കാൻ നമുക്ക് സമയമില്ല. അതന്നെയാണ് നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം. എങ്ങനെ റമദാനിൽ നമുക്കതിന് കഴിഞ്ഞു? ഷഅബാനിലും റമദാനിലും ഷവ്വാലിലും നമ്മളായിരുന്നു, വ്യത്യാസമില്ല. മാസങ്ങൾ ഇങ്ങനെ വന്നു എന്നുള്ളൂ. പിന്നെ സംഭവിച്ചത് എന്താണ്? റമദാൻ മാസം വന്നപ്പോൾ നമ്മൾ ജീവിതത്തിൽ ഇത് റമദാനാണ് എന്ന് കരുതി നമ്മൾ റബ്ബ് പൊരുത്തപ്പെടാത്തത് കുറേ ജീവിതത്തിൽ നിന്ന് അങ്ങോട്ട് മാറ്റിവെച്ചു. അപ്പോൾ നമുക്ക് നിസ്കരിക്കാൻ തൗഫീക്ക് കിട്ടി. അപ്പോൾ നമുക്ക് ഖുർആൻ ഓതാൻ കഴിഞ്ഞു. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇബാദത്ത് ചെയ്യണം, വല്ലാത്ത താല്പര്യമുണ്ട്, തഹജ്ജുദ് നിസ്കരിക്കണം എന്ന് ആഗ്രഹമുണ്ട്, നടക്കുന്നില്ല. ളുഹ നിസ്കരിക്കണം എന്ന് ആഗ്രഹമുണ്ട്, നടക്കുന്നില്ല. എന്നാൽ മുത്തുനബി അതിനൊരു മാർഗം പറഞ്ഞു തന്നു. ഇത്തഖിൽ മഹാരിം തകുൻ അബ്ദന്നാസ്. റബ്ബ് വെറുക്കുന്നത് ജീവിതത്തിൽ അങ്ങോട്ട് മാറ്റി വെച്ചാൽ തകുൻ അബ്ദന്നാസ്, എനിക്ക് ഇബാദത്ത് ചെയ്യാൻ കഴിയും. റമദാനിൽ അതാ സംഭവിച്ചത്. റമദാൻ മാസമാണ്, ഹറാമ് പറയാൻ പാടില്ല, നമ്മളത് നിർത്തി. റമദാൻ മാസമാണ്, അനാവശ്യമായ ചാനലുകൾ കാണരുത്, നമ്മളത് മാറ്റിവെച്ചു. റമദാൻ മാസമാണ്, ഗീബത്ത് പറയരുത്, നമ്മളത് മാറ്റിവെച്ചു. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞു? നിസ്കരിക്കാൻ കഴിഞ്ഞു, ഖുർആൻ ഓതാൻ കഴിഞ്ഞു. അത്രേ സംഭവിച്ചുള്ളൂ. നമ്മളൊക്കെ പറഞ്ഞു റമദാൻ തീരട്ടെ, ഞാൻ കാണിച്ചു തരാം. അതർത്ഥം ഈ റമദാനിലും നമ്മൾ നന്നാവാനുള്ള ഒരുക്കല്ല, അതാണ് ആ വാക്കിൻ്റെ അർത്ഥം. പക്ഷെ മഹാനായ ഖുതുബുൽ ആലം സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവർക്ക് റമദാനും ഷഅബാനും ഷവ്വാലും ഒക്കെ ഒരേ മാതിരി കണ്ടു. അതുകൊണ്ട് അവർക്ക് ആത്മീയമായിട്ട് ഉയരാൻ കഴിഞ്ഞു. അപ്പോൾ അവർ നേരത്തെ ഉസ്താദ് പറഞ്ഞതുപോലെ കിലോമീറ്റർക്ക് അപ്പുറത്തും സലാം പറഞ്ഞപ്പോൾ അത് കേൾക്കാൻ കഴിഞ്ഞു. അവരെ കാത് Allah ഉവായി മാറി, അവരെ സംസാരം Allah ഉവായി മാറി. അതാണ് സംഭവിച്ചിട്ടുള്ളത്. Allah റബ്ബുൽ ഇസ്സത്ത് അവരെ നോട്ടം നമുക്ക് നൽകുമാറാവട്ടെ, അവരുടെ തെർബിയത്ത് Allah നമുക്ക് നൽകുമാറാവട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഔസിൽ വബല്ലിഗ് മിസ്ല സവാബി മാ ഖറഅനാഹു ഇലാ ഹളറത്തി ഹബീബിനാ വശഫീഇനാ വഖുറത്തി അഈനിനാ വസമറത്തി ഫുആദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹളറാത്തി ആബാഇഹി വഇഖ്വാനിഹി മിനൽ അംബിയാഇ വൽ മുർസലീൻ വഇലാ ഹളറാത്തി അസ്ഹാബിൽ ബദരിയീന വൽ ഉഹുദിയീന വൽ ഖന്ദഖീന വസായിരി الصحابة والقرابة كلهم أجمعين وإلى حضرات سائر الأنبياء والأولياء والعلماء والشهداء والصديقين والصالحين خصوصا منهم أئمة الأربعة المجتهدين والمفسرين والمحدثين والفقهاء والمصنفين على عقيدة أهل السنة والجماعة وشيخنا شيخ محي الدين عبد القادر الجيلاني قدس الله سره العزيز وشيخنا أحمد الكبير الرفاعي قدس الله سره العزيز وإلى حضرات أصولهما وفروعهما ومشايخ طريقيهما قدس الله أسرارهم وانفعنا بعلومهم وأمدنا بمددهم في الدارين وشيخنا سلطان الهند خواجة معين الدين چشتي الأجميري قدس الله سره العزيز وسيدنا مولى الدبيلة السيد علوي المنبرمي قدس الله سره العزيز وتاج الأولياء الملقب بكويباب الوانغري قدس الله سره العزيز وفقيه محمد بن صوفي الفاضل كرينغبار قدس الله سره العزيز وشيخنا وحبنا قطبي محمد مسلم قدس الله سره العزيز وسيدي سيدي يوسف الجيلاني قدس الله سره العزيز وشيخنا وسندنا ووصيلتنا إلى الله الأنان المنان قطب العالم سيم المدوري قدس الله سره العزيز. اللهم بلغ سلاما منا إلى أرواحهم يا رب العالمين. اللهم قدس أسرارهم وأعلي درجاتهم في الجنة. اللهم أفض علينا وعلى والدينا وعلى أساتذتنا وعلى أزواجنا وعلى ذرياتنا من فيوضات الأنبياء والأولياء والصالحين. اللهم إنا نسألك بحقهم وبجائهم وبكراماتهم أن تجعل في كل أمورنا فرجا ومخرجا من حيث لا نحتسب. അർഹമുർ റഹീമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജ സയ്യിദായ Allah, ഞങ്ങളെ ഈ മജ്ലിസിന് ദുആക്കുത്തരം കിട്ടുന്ന മജ്ലിസായി കബൂൽ ചെയ്യണം Allah. മഹാനായ ഖുതുബുൽ ആലമിന്റെ പേരിൽ സംഘടിപ്പിച്ച മജ്ലിസ് Allah വെ, ഒരുപാട് ദിക്റുകൾ, മദനീയ മജ്ലിസിന്റെ ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലിയ മജ്ലിസ് Allah ഞങ്ങളെ ഈ ചെയ്യണല്ല. സ്വാലിഹീങ്ങളെ മദ്ഹ് പറയുന്ന മജ്ലിസ്, അവരെ സ്മരിക്കുന്ന മജ്ലിസ്, കഫാറത്ത് ദുനൂബ്, പാപങ്ങളെ പൊറുപ്പിക്കുമെന്ന് മുത്തുനബി പഠിപ്പിച്ചിട്ടുണ്ട് Allah. ഞങ്ങൾ പാപം കൊണ്ട് കറുത്ത കരങ്ങളാണ് ഉയർത്തുന്നത് Allah. ഒരുപാട് തെറ്റുകുറ്റം ചെയ്തിട്ടുണ്ടല്ല, ചെറുതും വലുതും ചെയ്തിട്ടുണ്ടല്ല, അറിഞ്ഞും അറിയാതെയും ചെയ്തിട്ടുണ്ട് തമ്പുരാനെ, പരസ്യമായും രഹസ്യമായും ചെയ്തിട്ടുണ്ടല്ല. ഞങ്ങൾ ഒരാളും നിന്നെ ധിക്കരിക്കാൻ തെറ്റ് ചെയ്തതല്ല Allah, നിന്റെ കത്തിക്കാളുന്ന നരകം പേടിയില്ലാതെ ചെയ്തതല്ല Allah, ഇബ്ലീസിന്റെ ഷർറിൽപ്പെട്ട് ഈ പാപങ്ങൾ അറിയാതെ ചെയ്തതാണല്ല. നീ റഹ്മാനല്ല Allah, നീ റഹീമല്ല Allah, നീ ഗഫൂറല്ല Allah, നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കണം Allah. നീ തട്ടിയാൽ ഞങ്ങൾക്ക് പോകാൻ ഇടമില്ല Allah. നീ പാവങ്ങളെ രക്ഷപ്പെടുത്തണം Allah. ഞങ്ങൾ ഇൽമു കുറഞ്ഞവരാണ് Allah, അമല് കുറഞ്ഞവരാണ് Allah, തഖ്വ കുറഞ്ഞവരാണ് Allah.
നോമ്പ് നോറ്റതും സ്വദഖ ചെയ്തതും ഞങ്ങൾക്ക് എണ്ണിപ്പറയാനും എടുത്തു പറയാനും ഇല്ല Allah. ഞങ്ങൾ നിന്റെ അമ്പിയാക്കളെയും ഔലിയാക്കളെയും സ്വാലിഹീങ്ങളെയും സ്നേഹിക്കുന്നു Allah. അതിൻ്റെ ബറക്കത്ത് കൊണ്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണം Allah, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണം Allah. പ്രതിവിധിയില്ലാത്ത രോഗങ്ങൾ നൽകി പരീക്ഷിക്കല്ല Allah. നിത്യേന മരുന്ന് കുടിക്കേണ്ട രോഗങ്ങൾ നൽകല്ല Allah. ജീവൻ നിലനിർത്താൻ മരുന്ന് കുടിക്കേണ്ട അവസ്ഥ നൽകല്ല Allah. വെന്റിലേറ്ററിൽ കിടക്കേണ്ട അവസ്ഥ നൽകല്ല Allah. മറ്റുള്ളവരിൽ നിന്ന് കണ്ണും കരളും കിഡ്നിയും വാങ്ങുന്ന രോഗങ്ങളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണല്ല. ഞങ്ങളെ മാതാപിതാക്കളെ കാക്കണല്ല. ഞങ്ങളെ ഭാര്യമാർ, ഞങ്ങളെ മക്കൾ, ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും കാക്കണല്ല. ഞങ്ങൾ ജീവിച്ചിരിക്കെ ഞങ്ങളെ ശരീരത്തിൽ നിന്ന് ഒരവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥ ഉണ്ടാക്കല്ല Allah. കാഴ്ച നഷ്ടപ്പെടുന്ന രോഗം നൽകല്ല Allah. കേൾവി നഷ്ടപ്പെടുന്ന രോഗം നൽകല്ല Allah. ബുദ്ധി നഷ്ടപ്പെടുന്ന രോഗം നൽകല്ല Allah. മറ്റുള്ളവർക്ക് അറുപ്പും വെറുപ്പും ഉണ്ടാവുന്ന രോഗങ്ങൾ നീ ഞങ്ങൾക്ക് നൽകല്ല Allah. അർഹമുറാഹിമായ Allah, ഞങ്ങളെ മജ്ലിസിലുള്ള Allah ഉമ്മമാര്, ഭാര്യമാര്, സഹോദരിമാർ, പെൺമക്കൾ Allah നീ ബറക്കത്ത് നൽകണല്ല, നീ ആരോഗ്യം നൽകണല്ല. പച്ചവെള്ളം കുടിച്ചാൽ വരെ നെഞ്ഞു നീറുന്ന അസുഖങ്ങളുള്ളവർ Allah നീ ശിഫ നൽകണല്ല. ഡോക്ടർമാരോടും വൈദ്യന്മാരോടും തുറന്നു പറയാൻ മടിയുള്ള രോഗങ്ങളുള്ളവരുണ്ട് Allah നീ ശിഫ നൽകണല്ല. അന്യ ഡോക്ടറെ മുന്നിൽ ഞങ്ങളെ ഉമ്മമാരെ, ഭാര്യമാരെ, സഹോദരിമാരെ, പെൺമക്കളെ ഔറത്ത് പ്രദർശിപ്പിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാക്കല്ല Allah. നീ ആരോഗ്യം നൽകണല്ല. ഗർഭിണികളുണ്ട് Allah, സുഖപ്രസവം നൽകണല്ല. ഗർഭത്തിലുള്ള കുട്ടിക്കും Allah ഉമ്മക്കും നീ ആരോഗ്യം നൽകണല്ല. ചൂട് കൂടിക്കൂടി വരികയാണ് Allah. ഞങ്ങൾ പാവങ്ങളാണ് Allah, ആരോഗ്യം കുറഞ്ഞവരാണ് Allah. ഞങ്ങളെ വീടുകളിൽ ചെറിയ മക്കളുണ്ട് Allah, മുതിർന്നവരുണ്ട് Allah, കുടുംബം പോറ്റാൻ വേണ്ടി പുറത്ത് ജോലിക്ക് പോകുന്നവരുണ്ട് Allah. നീ ഹിഫ്ള് നൽകണല്ല, നീ ഞങ്ങൾക്ക് ഹിഫ്ള് നൽകണല്ല, നീ ഞങ്ങൾക്ക് സംരക്ഷണം നൽകണല്ല. നിന്റെ റഹ്മത്ത് നീ ഞങ്ങൾക്ക് നൽകണല്ല. നീ മഴ നിഷേധിച്ചാൽ ഞങ്ങൾക്ക് വെള്ളം തരാൻ ഒരാളും ഇല്ല Allah. നീ ഞങ്ങൾക്ക് മഴ നൽകണല്ല. ഈ ചൂടൊന്നും സഹിക്കാൻ ആരോഗ്യം കുറഞ്ഞ ഞങ്ങൾക്ക് കഴിയില്ല Allah. നീ ഞങ്ങളെ പരീക്ഷിക്കല്ല Allah. ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് Allah, ഇത് ഒരുപാട് സ്വലാത്ത് ചൊല്ലിയ മജ്ലിസാണല്ല, ദിക്ർ ചൊല്ലിയ മജ്ലിസാണല്ല, സംഭാവനയുടെ സ്വതക്കകൾ ചെയ്ത മജ്ലിസാണ് Allah. ഈ മദനീയ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് Allah നീ ഞങ്ങൾക്ക് മഴ നൽകണം Allah, നീ ഞങ്ങൾക്ക് മഴ നൽകണം Allah. അർഹമുറാഹിമായ Allah, ജീവിക്കാൻ പല കാര്യങ്ങളുമായി ബന്ധപ്പെടുന്നവരാണല്ല. ഞങ്ങളെ ജോലികളിൽ ബറക്കത്ത് ചെയ്യണല്ല, കച്ചവടങ്ങളിൽ ബറക്കത്ത് ചെയ്യണല്ല, കൃഷികളിൽ ബറക്കത്ത് ചെയ്യണല്ല, നാട്ടിലും മറുനാട്ടിലുമുള്ള ഞങ്ങളെ സംരംഭങ്ങൾ, കച്ചവടങ്ങൾ Allah നീ ബറക്കത്ത് ചെയ്യണല്ല. വിദേശത്ത് ഞങ്ങളെ സഹായിച്ചവരുണ്ട് Allah, ഈ മജ്ലിസിലെ ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുണ്ട് Allah, സ്വദഖകൾ ചെയ്തവരുണ്ട് Allah.
നീ അവർക്ക് ബറക്കത്ത് ചെയ്യണല്ല. വിസ ഇല്ല തീർന്നവര്, ഇഖാമ നഷ്ടപ്പെട്ടവര്, പാസ്പോർട്ട് കയ്യിലില്ലാത്തവര്, ശമ്പളം കിട്ടാത്തവര്, നിയമത്തിന്റെ കുരുക്കുള്ളവര്, ലൈസൻസിന് അപേക്ഷിച്ചവര്, ഇങ്ങനെ തുടങ്ങി പുതിയ ജോലി തേടുന്നവർ, ഒരുപാട് പ്രയാസക്കാരുണ്ട് അല്ലാ. നീ മഹാനായ ഖുതുബുൽ ആലമിന്റെ ബറക്കത്ത് കൊണ്ട്, ഈ മദനീയ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ നീ എല്ലാവരുടെ പ്രയാസങ്ങളും തീർക്കണല്ല, നീ റാഹത്ത് നൽകണല്ല. ഖുതുബുൽ ആലമിന്റെ കാലഘട്ടത്തിൽ Allah അവിടെ പോയി പറഞ്ഞാൽ, അവിടെ നിന്നൊന്ന് നോക്കിയാൽ, ഒരു വാക്ക് പറഞ്ഞാൽ ഞങ്ങളെ പ്രശ്നങ്ങൾ പരിഹരിക്കുമായിരുന്നു അല്ലാ. ഇന്ന് അല്ലാ ആ പേര് പറഞ്ഞ് അവിടുത്തെ ഉറൂസിലേക്ക് സംഭാവനകൾ നൽകി ഞങ്ങൾ ഈ മജ്ലിസിൽ നിന്ന് കൈ ഉയർത്തുന്നു അല്ലാ. അന്നും ഇന്നും നീയാണ് ഹയ്യ് അല്ലാ. അവിടുത്തെ പേര് പറഞ്ഞ് നിന്നോട് ചോദിക്കുമ്പോ അല്ലാഹുവേ നീ കബൂൽ ചെയ്യണം അല്ലാ, നീ ഞങ്ങളെ സ്വീകരിക്കണം അല്ലാ. അർഹമുർറാഹിമായ അല്ലാ, ഒരുപാട് മുഅ്മിനീങ്ങൾ ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ടല്ല. ഒരാളെ പേരും നിന്നോട് എണ്ണിപ്പറയേണ്ടതില്ല അല്ലാ. ഞങ്ങളെ പടച്ച അല്ലാ, ഞങ്ങളെ ഈ മജ്ലിസ് കാണുന്ന അല്ലാ, ഞങ്ങളെ ഓരോരുത്തരെയും കൽബുകൾ കാണുന്ന അല്ലാ, ഞങ്ങളെ ആഗ്രഹങ്ങൾ പലതാണല്ല, ഞങ്ങളെ പ്രയാസങ്ങൾ പലതാണല്ല, ഞങ്ങളെ രോഗങ്ങൾ പലതാണല്ല, ഞങ്ങളെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും പലതാണല്ല. ചോദിക്കാനുള്ളത് നിന്നോട് മാത്രമാണല്ല, പരിഹാരം നൽകാനുള്ളതും നീ മാത്രമാണ് അല്ലാ. ഈ മജ്ലിസിൽ വന്ന് ചോദിച്ചാൽ നീ ഉത്തരം ചെയ്യും എന്ന് കരുതി വന്ന പാവങ്ങളാണ് അല്ലാ. നീ ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാ. അല്ലാഹുവേ, നാളെ ഇവിടെ നടക്കാൻ നൽകുമ്പോ അതിലേക്ക് അരി നൽകിയവരുണ്ടല്ല, മാംസം നൽകിയവരുണ്ടല്ല, എണ്ണകൾ നൽകിയവരുണ്ടല്ല, മറ്റതിലേക്ക് ആവശ്യമുള്ള ഓരോന്നും നൽകിയ മുഅ്മിനീങ്ങളുണ്ട് അല്ലാ. എല്ലാവരെയും നിനക്കറിയാമല്ല. പലരും നേർച്ചയാക്കിയതുണ്ട് അല്ലാ, പലരും സംഭാവനകളും സദഖകളും ചെയ്തതുണ്ട് അല്ലാ. ഒരാളെ പേരും എണ്ണി പറയേണ്ടതില്ല അല്ലാ. ഖുതുബുൽ ആലമിന്റെ പേരിൽ നടക്കുന്ന മജ്ലിസിലേക്ക് നൽകിയാൽ, അരി നൽകിയാൽ, മാംസം നൽകിയാൽ, എണ്ണകൾ നൽകിയാൽ, മറ്റു മസാലകൾ നൽകിയാൽ, പണം നൽകിയാൽ, വിറക് നൽകിയാൽ, അതിന് സഹായമായാൽ, അതിന് ഖിദ്മത്ത് ചെയ്താൽ, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുത്താൽ നീ ഉത്തരം ചെയ്യും, നീ സഹായിക്കും, നീ ഞങ്ങളെ പ്രയാസങ്ങൾ തീർക്കും എന്ന് കരുതി ഒരുപാട് മുഅ്മിനീങ്ങൾ സഹായിച്ചിട്ടും സഹകരിച്ചിട്ടുമുണ്ട് അല്ലാ. നീ അവരുടെ എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ നിറവേറ്റണമല്ല, അവരെ പ്രയാസങ്ങൾ ദൂരീകരിക്കണമല്ല, അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റണമല്ല. ഞങ്ങളെ മോശത്തരം കൊണ്ട് അല്ലാഹുവേ നീ ഞങ്ങളെ തട്ടല്ല അല്ലാ. ഞങ്ങൾ ചോദിക്കുന്നത് മഹാന്മാരെ പേര് പറഞ്ഞാണല്ല, മുത്തുനബിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയ മജ്ലിസിലാണല്ല, മഹാനായ ഖുതുബുൽ ആലമിന്റെ പേര് പറഞ്ഞാണ് ഞങ്ങൾ ചോദിക്കുന്നത് അല്ലാ. ചോദിക്കുന്ന ഞങ്ങൾ മോശക്കാരാണെങ്കിലും അല്ലാഹുവേ നിന്നോട് ഞങ്ങൾ മഹാന്മാരെ ഇടയാളലാക്കി ചോദിക്കുമ്പോ നീ ഞങ്ങളെ തട്ടല്ല അല്ലാ. അല്ലാഹുവേ, മക്കളില്ലാത്തവർക്ക് നീ മക്കളെ നൽകണമല്ല, നീ മക്കളെ നൽകണമല്ല. വീടില്ലാത്തവർക്ക് നീ വീട് നൽകണം അല്ല. ജോലി ഇല്ലാത്തവർക്ക് നീ ജോലി നൽകണമല്ല. ഞങ്ങളെ മക്കൾക്ക് നല്ല ഇണകളെ നൽകണമല്ല, നീ നല്ല ഇണകളെ ഞങ്ങളെ മക്കൾക്ക് നൽകണമല്ല. പഠിക്കുന്ന മക്കളുണ്ടല്ല, ബുദ്ധിശക്തി നൽകണമല്ല, ഓർമ്മശക്തി നൽകണമല്ല, തൻ്റെ ഇടം നൽകണമല്ല, ഹിഫ്ള് നൽകണമല്ല. എല്ലാ പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും ഇന്റർവ്യൂകളിലും ഞങ്ങളെ മക്കൾക്ക് നല്ല വിജയം നൽകണമല്ല. പത്താം തരം പരീക്ഷ കഴിഞ്ഞ് റിസൾട്ട് പ്രതീക്ഷിച്ചിരിക്കുന്ന മക്കളുണ്ട് അല്ല, നീ നല്ല വിജയം നൽകണമല്ല, നല്ല വിജയം നൽകണമല്ല. ദീനിനും ദുനിയാവിനും ഉപകാരപ്പെടുന്ന നല്ല കോഴ്സുകൾ ചേർത്ത് പഠിപ്പിക്കാൻ തൗഫീഖ് നൽകണമല്ല. ഈ അഞ്ചാം തീയതി നീറ്റ് പരീക്ഷ നടക്കുന്നു. ഒരുപാട് കുട്ടികൾ അല്ലാ രാപ്പകലില്ലാതെ അധ്വാനിച്ച് പഠിക്കുന്നുണ്ട് അല്ലാ. അവരൊക്കെ പരീക്ഷയെ നേരിടുന്നല്ല. പലരും ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട് അല്ലാ, നീ അവർക്ക് നല്ല ഉയർന്ന റാങ്ക് നൽകണം അല്ലാ, നീ വിജയിപ്പിക്കണം അല്ലാ, നീ വിജയിപ്പിക്കണം അല്ലാ. ആ മക്കളെ ഒരുപാട് കാലത്ത് ആഗ്രഹമാണ് അല്ലാ. പലരും റിപ്പീറ്റ് ചെയ്യുന്നവരുണ്ട് അല്ല, ഒന്നും രണ്ടും മൂന്നും തവണയായിട്ട് റിപ്പീറ്റ് ചെയ്യുന്നവരുണ്ട് അല്ല. നീ പരാജയപ്പെടുത്തല്ല അല്ല, നീ നല്ല റാങ്ക് നൽകണല്ല, ഉയർന്ന റിസൾട്ട് നീ നൽകണം തമ്പുരാനെ. അർഹമുറാഹിമായ അല്ലാ, അൽ മലിക്കുൽ ജബ്ബാറായ രാജ സയ്യിദായ അല്ലാ, കേൾക്കുന്ന വാർത്തകളൊക്കെ മോശമുള്ളതാണല്ല. നീ ഞങ്ങളെ മക്കളെ കാക്കണല്ല, ഞങ്ങളെ ആൺമക്കളെ കാക്കണല്ല, ഞങ്ങളെ പെൺമക്കളെ കാക്കണല്ല, ഞങ്ങളെ യുവാക്കളെ കാക്കണല്ല, ഞങ്ങളെ യുവതികളെ കാക്കണല്ല. മക്കളെ കൊണ്ട് ഞങ്ങളും ഞങ്ങളെ കൊണ്ട് മക്കളും ഇടങ്ങേറാവുന്നൊരവസ്ഥ ഉണ്ടാക്കല്ല. മക്കളെ കൊണ്ട് ഞങ്ങളും ഞങ്ങളെ കൊണ്ട് മക്കളും വഷളാവുന്നൊരവസ്ഥ ഉണ്ടാക്കല്ല അല്ലാ. അള്ളാഹുവെ, നീ ഞങ്ങളെ കാക്കണല്ല, ഞങ്ങളെ കണ്ണുകൾ ഹറാമിനെ തൊട്ട് നീ കാക്കണല്ല. ഞങ്ങൾക്ക് ഞങ്ങളെ കാക്കാൻ കഴിയുന്നില്ല അല്ല. ഞങ്ങളെ കാതുകളെ ഹറാമിനെ തൊട്ട് നീ കാക്കണല്ല, ഞങ്ങളെ കൽബുകൾ ഹറാമ് ചിന്തിക്കുന്നതിനെ തൊട്ട് നീ കാക്കണല്ല, ഞങ്ങളെ കാലുകൾ ഹറാമിലേക്ക് പോകുന്നതിനെ തൊട്ട് നീ ഞങ്ങളെ കാക്കണല്ല. മഹാനായ സി എം വലിയുള്ളാന്റെ ബറക്കത്ത് കൊണ്ട് അവരൊക്കെ മദത് കൊണ്ട് നീ അള്ളാഹുവേ ഈ പാവങ്ങളെ നീ രക്ഷപ്പെടുത്തണല്ല. ഈ വർഷം ഹജ്ജ് ഉദ്ദേശിച്ചവരുണ്ട് അല്ലാ, മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും സിയാറും ചെയ്ത് റാഹത്തിലും സന്തോഷത്തിലും കുടുംബത്തിൽ വന്ന് പിഷ്ട ശിഷ്ട ജീവിതം നിന്റെ പൊരുത്തത്തിൽ ജീവിക്കാൻ നീ തൗഫീഖ് നൽകണല്ല. ഞങ്ങൾക്കൊക്കെ നീ ആരോഗ്യത്തോടെ ദീർഘായുസ് നൽകണല്ല. ദുനിയാവിലും ആഖിറത്തിലും നീ ഞങ്ങളെ വഷളാക്കല്ല അല്ലാ. അള്ളാഹുവെ, നീ ഞങ്ങളെ ഇസ്സത്തിലാക്കണല്ല അല്ലാ. ഈ മജ്ലിസ് ഞങ്ങൾക്ക് തുടങ്ങിത്തന്ന വൈലത്തൂർ തങ്ങളുപ്പാപ്പ അള്ളാഹുവെ, അവിടുത്തെ ഉഖ്റവിയായ ദർജ നീ ഏറ്റി ഏറ്റി നൽകണല്ല. അവിടുത്തെ മദതും പൊരുത്തവും കാവലും നീ നൽകണമല്ല അല്ലാ. ഈ മജ്ലിസ് ഞങ്ങളെ നാട്ടിൽ ബറക്കത്തായി ഞങ്ങളെ ഒരു കേന്ദ്രമായി എന്നും അല്ലാ.
ചെയ്യണല്ല. അടുത്ത വർഷവും ഈ മജ്ലിസിൽ Allah വേ ഞങ്ങൾക്കൊക്കെ ആരോഗ്യത്തോടെയും ഇസ്സത്തോടെയും പങ്കെടുക്കാൻ തൗഫീഖ് നൽകണം Allah. അർഹമുറാഹിമായ Allah, ഞങ്ങളൊക്കെ ഇങ്ങനെ മുഅ്മിനീങ്ങൾ ഒത്തുകൂടാൻ പല പ്രദേശത്തു നിന്നുള്ള ആളുകൾ ഒത്തുകൂടാൻ കാരണം സുൽത്താനുൽ ഉലമയാണ് Allah. Allah ആ നേതൃത്വം ഞങ്ങൾക്ക് ഇനി ഒരുപാട് കാലം നീട്ടി നീട്ടി നൽകണമല്ല. ഞങ്ങളൊക്കെ ചണ്ടികളാണ് Allah, ഞങ്ങൾക്കാർക്കും ഒന്നും ചെയ്യാൻ കഴിയൂല Allah. ഞങ്ങളെ വിട്ട് Allah നീ Allah വേ ആ നേതൃത്വം ഞങ്ങൾക്ക് ഒരുപാട് കാലം ആ തണല് നൽകണല്ല. ആരോഗ്യത്തോടുകൂടിയ ദീർഘായുസ് നൽകണല്ല. ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ് നീ നൽകണല്ല. ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ് നീ നൽകണല്ല. എല്ലാ നിലക്കുള്ള ഹിഫ്ള് നീ പ്രദാനം ചെയ്യണല്ല. അർഹമുറാഹിമായ Allah, അൽ മലിക്കുൽ ജബ്ബാറായ രാജ സയ്യിദായ തമ്പുരാന് എന്തു ചോദിച്ചാലും ഞങ്ങൾക്ക് എപ്പോഴും ചോദിക്കാനുള്ള അവസാനം ചോദിക്കാനുള്ള ഈമാൻ സലാമത്താവുന്ന ആഖിബത്ത് നന്നാവുന്ന മുഅ്മിനീങ്ങളെ കൂട്ടത്തിലാക്കണം Allah. ഒരാളെയും നീ പരാജിതരെ കൂട്ടത്തിലാക്കല്ല Allah. Allah വേ ഞങ്ങൾക്കൊക്കെ നിന്റെ മാർഗത്തിൽ നിന്റെ പൊരുത്തത്തിൽ ഒരുപാട് കാലം ആരോഗ്യത്തോടെയും ആഫിയത്തോടെയും ഇസ്സത്തോടെയും ജീവിക്കാനുള്ള ഭാഗ്യം നൽകണം Allah. അർഹമുറാഹിമായ Allah, ദീനിനെ ഖിദ്മത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ എല്ലാ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്ന റഷീദ് സഖാഫി ആക്കോട് ഉൾപ്പെടെയുള്ള ഈ പള്ളിയുമായി ബന്ധപ്പെട്ട ആ Allah എല്ലാവരും നമ്മളിത് മരണപ്പെട്ടു പോയവർ പലർക്കും ഉസ്താദ് ദ്വാരന്നിട്ടുണ്ട്, മരിച്ച ആൾക്കാർക്കൊക്കെ Allah വേ ഈ കൂട്ടത്തിൽ ഉപ്പമാർ മരിച്ചവരുണ്ട് തമ്പുരാന്. Allah ഞങ്ങളിന്ന് മരണപ്പെട്ടു പോയ ഉപ്പമാർക്കൊക്കെ നീ സ്വർഗം നൽകണമല്ല. ഈ കൂട്ടത്തിൽ ഉമ്മമാർ മരിച്ചവരുണ്ട് തമ്പുരാനെ, Allah വേ നീ അവർക്കൊക്കെ സ്വർഗം നൽകണമല്ല. Allah വേ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട പലരും മരണപ്പെട്ടിട്ടുണ്ട് Allah, അവർക്കൊക്കെ നീ സ്വർഗം നൽകണമല്ല. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണമല്ല. ഒരാളെയും നീ പരാജിതരെ കൂട്ടത്തിലാക്കല്ല Allah. അർഹമുറാഹിമായ Allah, ഞങ്ങളെ ഈ മജ്ലിസ് നീ കബൂൽ ചെയ്യണമല്ല. ദുആ കൊണ്ട് ഏൽപ്പിച്ച പലരുമുണ്ട്, പല രോഗങ്ങളുള്ളവരുണ്ട് തമ്പുരാനെ. Allah ഒരാളെ പേരും എടുത്തു പറയണ്ട. ഹാർട്ടിന് അസുഖമുള്ളവരുണ്ട്, ഡോക്ടർമാരും വൈദ്യന്മാരും പലതും പറയുന്നു തമ്പുരാന്. ഈ മജ്ലിസിൻ്റെ ബറക്കത്ത് കൊണ്ട്, മഹാനായ കുത്തുബുൽ ആലമിൻ്റെ ബറക്കത്ത് കൊണ്ട് Allah എല്ലാ ബ്ലോക്കുകളും നീ തട്ടി നീക്കണമല്ല. എല്ലാ വേദനകൾക്കും നീ ശമനം നൽകണം തമ്പുരാൻ. ഈ ഇവിടെ ഞങ്ങൾ ചൊല്ലിയ മദനീയ മജ്ലിസിൻ്റെ ബറക്കത്ത് കൊണ്ട് Allah, മുത്തുനബിൻ്റെ ബറക്കത്ത് കൊണ്ട് Allah നീ എല്ലാ വേദനകളും ശമനം നൽകണമല്ല. അത്തരം രോഗങ്ങളില്ലാത്ത ഞങ്ങൾക്കൊന്നും അത്തരം രോഗം നൽകല്ല. ക്യാൻസർ പിടിപെട്ട ആളുകളുണ്ട് തമ്പുരാനെ, Allah നീ ശിഫ നൽകണമല്ല, നീ ആരോഗ്യം നൽകണമല്ല. അത്തരം അണുക്കൾ ഞങ്ങൾ ആരെങ്കിലും ശരീരത്തിലുണ്ടെങ്കിൽ Allah നീ അത് കരിയിച്ച് കളയണല്ല, നീ അത് കരിയിച്ച് കളയണല്ല. വലിയ രോഗങ്ങളൊന്നും നൽകി ആരെയും പരീക്ഷിക്കല്ല തമ്പുരാന്. Allah ഞങ്ങൾക്കൊക്കെ നിന്റെ മാർഗത്തിൽ ഒരുപാട് കാലം ആരോഗ്യത്തോടെയും ആഫിയത്തോടെയും ഇസ്സത്തോടെയും ജീവിക്കാനുള്ള ഭാഗ്യം നൽകണമല്ല. ഈ പള്ളിയെ സഹായിക്കുന്ന, ഈ മജ്ലിസിനെ സഹായിക്കുന്ന എല്ലാവർക്കും നീ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യണമല്ല. അല്ലാഹുമ്മ ലാ തദഅ لنا في مجلسنا هذا ذنبا إلا غفرت، ولا عيبا إلا سترت، ولا فسادا إلا أصلحت، ولا مرادا إلا حصلت، ولا دينا إلا أديت، ولا هما إلا فرجت، ولا غما إلا كشفت، ولا مريضا إلا عافيت، ولا مرضا إلا شفيت، ولا بناتا إلا أنكحت، ولا ميتا إلا رحمت، ولا مظلوما إلا نصرت، ولا ظالما ولا ساحرا ولا حاسدا إلا دمرته وخذلت، ولا حاجة من حوائج الدنيا والآخرة لك فيها رضا ولنا فيها صلاح إلا قضيتها ويسرت طرقها وأسبابها إنك على كل شيء قدير. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.